ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് even എന്നുള്ള വാക്ക് ഉപയോഗിച്ചുള്ള സെൻറ്റൻസാണ്. even എന്ന് പറഞ്ഞാൽ പോലും എന്നുള്ള അർത്ഥം വരും. അപ്പോൾ നമുക്ക് even ഉപയോഗിച്ച് കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് even ഉപയോഗിച്ച് കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. വിളിച്ചത് പോലുമില്ല എന്നെങ്ങനെ പറയാ? He did not even call. അവൻ വിളിച്ചത് പോലുമില്ല. He did not even call. അവൻ വിളിച്ചത് പോലുമില്ല. He did not even call. അവൻ വിളിച്ചത് പോലുമില്ല. നമ്മൾ സാധാരണ പറയുന്ന ഒരു വേർഡാണല്ലേ, അവൻ വിളിച്ചത് പോലും ഇല്ലല്ലോ എന്ന് പറയില്ലേ? He did not even call. അവൻ വിളിച്ചത് പോലുമില്ല പറയില്ലേ? അവൻ പറഞ്ഞത് പോലുമില്ല എന്നെങ്ങനെ പറയാ? He did not even say. അവൻ പറഞ്ഞത് പോലുമില്ല. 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 ഭക്ഷണം പോലും കഴിച്ചില്ല എന്നെങ്ങനെ പറയാ? He did not even eat. അവൻ ഭക്ഷണം പോലും കഴിച്ചില്ല. He did not even eat. അവൻ ഭക്ഷണം പോലും കഴിച്ചില്ല. He did not even eat. അവൻ ഭക്ഷണം പോലും കഴിച്ചില്ല. He did not even eat. അവൻ ഭക്ഷണം പോലും കഴിച്ചില്ല. ചെയ്തില്ല പോലും എന്നെങ്ങനെ പറയാ? He did not even do. അവൻ ചെയ്തില്ല പോലും. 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 എങ്ങനെ പറയാ? He did not even sleep. അവൻ ഉറങ്ങിയില്ല പോലും. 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 അല്ലേ? അവനൊരു നന്ദി പോലും പറഞ്ഞില്ല എന്നെങ്ങനെ പറയില്ലേ? അതെങ്ങനെ പറയാ? He did not even say thanks. അവനൊരു നന്ദി പോലും പറഞ്ഞില്ല. He did not even say thanks. അവൻ നന്ദി പോലും പറഞ്ഞില്ല. He did not even say thanks. അവൻ നന്ദി പോലും പറഞ്ഞില്ല.
He did not even say thanks. അവൻ നന്ദി പോലും പറഞ്ഞില്ല. നടക്കാൻ പോലും കഴിയില്ല എന്നെങ്ങനെ പറയാ? He cannot even walk. അവന് നടക്കാൻ പോലും കഴിയില്ല. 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 അവന് ചാടാനോ കഴിയില്ല എന്നിങ്ങനെ പോലും കഴിയില്ല എന്നെങ്ങനെ പറയാ? He cannot even run and jump. അവന് ഓടാനോ ചാടാനോ പോലും കഴിയില്ല. He cannot even run and jump. അവന് ഓടാനോ ചാടാനോ പോലും കഴിയില്ല. He cannot even run and jump. അവന് ഓടാനോ ചാടാനോ പോലും കഴിയില്ല. He cannot even run and jump. അവന് ഓടാനോ ചാടാനോ പോലും കഴിയില്ല. പോലും കഴിയില്ല എന്നിങ്ങനെ പറയാം. I cannot even it. എനിക്ക് അതിന് പോലും കഴിയില്ല. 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 I can't even do that. എനിക്കത് ചെയ്തു തരാൻ പോലും കഴിയില്ല. എനിക്കത് സാധിച്ചു തരാൻ പോലും കഴിയില്ല എന്നെങ്ങനെ പറയാം? I can even make it happen. എനിക്കത് സാധിച്ചു തരാൻ പോലും കഴിയില്ല. I can even make it happen. എനിക്കത് സാധിച്ചു തരാൻ പോലും കഴിയില്ല. I can even make it happen. എനിക്കത് സാധിച്ചു തരാൻ പോലും കഴിയില്ല. I can't even make it happen. എനിക്കത് സാധിച്ചു തരാൻ പോലും കഴിയില്ല. എനിക്കിന്ന് ഉറങ്ങാൻ പോലും കഴിയില്ല എന്നെങ്ങനെ പറയാം? I can't even sleep today. എനിക്കിന്ന് ഉറങ്ങാൻ പോലും കഴിയില്ല. I can't even sleep today. എനിക്കിന്ന് ഉറങ്ങാൻ പോലും കഴിയില്ല. I can't even sleep today. എനിക്കിന്ന് ഉറങ്ങാൻ പോലും കഴിയില്ല. I can't even sleep today. എനിക്കിന്ന് ഉറങ്ങാൻ പോലും കഴിയില്ല. I can't even sleep today. എനിക്കിന്ന് ഉറങ്ങാൻ പോലും കഴിയില്ല. അവിടെ ജീവിക്കാൻ പോലും കഴിയില്ല എന്നിങ്ങനെ പറയാം. I can even live there. എനിക്കവിടെ ജീവിക്കാൻ പോലും കഴിയില്ല. I can even live there. എനിക്കവിടെ ജീവിക്കാൻ പോലും കഴിയില്ല. I can even live there. എനിക്കവിടെ ജീവിക്കാൻ പോലും കഴിയില്ല. I can even live there. എനിക്കവിടെ ജീവിക്കാൻ പോലും കഴിയില്ല.
എനിക്ക് ആ കുളത്തിൽ നീന്താൻ പോലും കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാ. I could not even swim in that pool. എനിക്ക് ആ കുളത്തിൽ നീന്താൻ പോലും കഴിഞ്ഞില്ല. I could not even swim in that pool. എനിക്ക് ആ കുളത്തിൽ നീന്താൻ പോലും കഴിഞ്ഞില്ല. I could not even swim in that pool. എനിക്ക് ആ കുളത്തിൽ നീന്താൻ പോലും കഴിഞ്ഞില്ല. I could not even swim in that pool. എനിക്ക് ആ കുളത്തിൽ നീന്താൻ പോലും കഴിഞ്ഞില്ല. കുളത്തിൽ നീന്താൻ പോലും കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? I could not even swim in that pool. എനിക്ക് ആ കുളത്തിൽ നീന്താൻ പോലും കഴിഞ്ഞില്ല. I could not even swim in that pool. എനിക്ക് ആ കുളത്തിൽ നീന്താൻ പോലും കഴിഞ്ഞില്ല. I could not even swim in that pool. എനിക്ക് ആ കുളത്തിൽ നീന്താൻ പോലും കഴിഞ്ഞില്ല. അത് പറയാൻ പോലും കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? I could not even tell them that. എനിക്കവരോട് അത് പറയാൻ പോലും കഴിഞ്ഞില്ല. I could not even tell them that. എനിക്കവരോട് അത് പറയാൻ പോലും കഴിഞ്ഞില്ല. I could not even tell them that. എനിക്കവരോട് അത് പറയാൻ പോലും കഴിഞ്ഞില്ല. I could not even tell them that. എനിക്കവരോട് അത് പറയാൻ പോലും കഴിഞ്ഞില്ല. അവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? I could not even comfort them. എനിക്കവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. I could not even comfort them. എനിക്കവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. അവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? I could not even comfort them. എനിക്കവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. I could not even comfort them. എനിക്കവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. I could not even comfort them. എനിക്കവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. I could not even comfort them. എനിക്കവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പോലും കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? I could not even treat them well. എനിക്ക് അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പോലും കഴിഞ്ഞില്ല. I could not even treat them well. എനിക്ക് അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പോലും കഴിഞ്ഞില്ല.
I could not even treat them well. എനിക്ക് അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പോലും കഴിഞ്ഞില്ല. I could not even treat them well. എനിക്ക് അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പോലും കഴിഞ്ഞില്ല. I could not even treat them well. എനിക്ക് അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പോലും കഴിഞ്ഞില്ല. നല്ല രീതിയിൽ ഒരുക്കാൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാം. I could not even prepare her properly. എനിക്ക് അവളെ നല്ല രീതിയിൽ ഒരുക്കാൻ കഴിഞ്ഞില്ല. I could not even prepare her properly. എനിക്ക് അവളെ നല്ല രീതിയിൽ ഒരുക്കാൻ കഴിഞ്ഞില്ല. I could not even prepare her properly. എനിക്ക് അവളെ നല്ല രീതിയിൽ ഒരുക്കാൻ പോലും കഴിഞ്ഞില്ല. I could not even prepare her properly. എനിക്ക് അവളെ നല്ല രീതിയിൽ ഒരുക്കാൻ പോലും കഴിഞ്ഞില്ല. നല്ല കറി ഉണ്ടാക്കാൻ പോലും കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? I could not even make a good curry. എനിക്കൊരു നല്ല കറി ഉണ്ടാക്കാൻ പോലും കഴിഞ്ഞില്ല. I could not even make a good curry. എനിക്കൊരു നല്ല കറി ഉണ്ടാക്കാൻ പോലും കഴിഞ്ഞില്ല. I could not even make a good curry. എനിക്കൊരു നല്ല കറി ഉണ്ടാക്കാൻ പോലും കഴിഞ്ഞില്ല. I could not even make a good curry. എനിക്കൊരു നല്ല കറി ഉണ്ടാക്കാൻ പോലും കഴിഞ്ഞില്ല. എനിക്കൊരു നല്ല ഡ്രസ്സ് വാങ്ങാൻ പോലും കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാം. I could not even buy a nice dress. എനിക്കൊരു നല്ല ഡ്രസ്സ് വാങ്ങാൻ പോലും കഴിഞ്ഞില്ല. I could not even buy a nice dress. എനിക്കൊരു നല്ല ഡ്രസ്സ് വാങ്ങാൻ പോലും കഴിഞ്ഞില്ല. I could not even buy a nice dress. എനിക്കൊരു നല്ല ഡ്രസ്സ് വാങ്ങാൻ പോലും കഴിഞ്ഞില്ല. I could not even buy a nice dress. എനിക്കൊരു നല്ല ഡ്രസ്സ് വാങ്ങാൻ പോലും കഴിഞ്ഞില്ല. തടയാൻ പോലും കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാം. I could not even stop it. എനിക്കത് തടയാൻ പോലും കഴിഞ്ഞില്ല. I could not even stop it. എനിക്കത് തടയാൻ പോലും കഴിഞ്ഞില്ല. I could not even stop it. എനിക്കത് തടയാൻ പോലും കഴിഞ്ഞില്ല. I could not even stop it. എനിക്കത് തടയാൻ പോലും കഴിഞ്ഞില്ല. I could not even stop it. എനിക്കത് തടയാൻ പോലും കഴിഞ്ഞില്ല.
പാട്ട് പാടാൻ പോലും കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാം. I could not even sing a song. എനിക്കൊരു പാട്ട് പാടാൻ പോലും കഴിഞ്ഞില്ല. I could not even sing a song. എനിക്കൊരു പാട്ട് പാടാൻ പോലും കഴിഞ്ഞില്ല. I could not even sing a song. എനിക്കൊരു പാട്ട് പാടാൻ പോലും കഴിഞ്ഞില്ല. I could not even sing a song. എനിക്കൊരു പാട്ട് പാടാൻ പോലും കഴിഞ്ഞില്ല. എന്നെ അവർ ഒരു അമ്പലത്തിൽ പോകാൻ പോലും സമ്മതിച്ചില്ല എന്നെങ്ങനെ പറയാം? They would not even let me go to a temple. എന്നെ അവർ ഒരു അമ്പലത്തിൽ പോകാൻ പോലും സമ്മതിച്ചില്ല. They would not even let me go to a temple. എന്നെ അവർ ഒരു അമ്പലത്തിൽ പോകാൻ പോലും സമ്മതിച്ചില്ല. They would not even let me go to a temple. എന്നെ അവർ ഒരു അമ്പലത്തിൽ പോകാൻ പോലും സമ്മതിച്ചില്ല. They would not even let me go to a temple. എന്നെ അവർ ഒരു അമ്പലത്തിൽ പോകാൻ പോലും സമ്മതിച്ചില്ല. They would not even let me go to a temple. എന്നെ അവർ ഒരു അമ്പലത്തിൽ പോകാൻ പോലും സമ്മതിച്ചില്ല. എന്നെ അവർ റൂമിൽ നിന്ന് പുറത്തു പോകാൻ പോലും സമ്മതിച്ചില്ല എന്നിങ്ങനെ പറയാം. They did not even let me leave the room. എന്നെ അവർ റൂമിൽ നിന്ന് പുറത്തു പോകാൻ പോലും സമ്മതിച്ചില്ല. They would not even let me leave the room. എന്നെ അവർ റൂമിൽ നിന്ന് പുറത്തു പോകാൻ പോലും സമ്മതിച്ചില്ല. They did not even let me leave the room. എന്നെ അവർ റൂമിൽ നിന്ന് പുറത്തു പോകാൻ സമ്മതിച്ചില്ല. ആരോടും സംസാരിക്കാൻ പോലും അവർ സമ്മതിച്ചില്ല എന്നെങ്ങനെ പറയാം? They would not even let me talk to anyone. ഞാൻ ആരോടും സംസാരിക്കാൻ പോലും അവർ സമ്മതിച്ചില്ല. They would not even let me talk to anyone. ഞാൻ ആരോടും സംസാരിക്കാൻ പോലും അവർ സമ്മതിച്ചില്ല. They would not even let me talk to anyone. ഞാൻ ആരോടും സംസാരിക്കാൻ പോലും അവർ സമ്മതിച്ചില്ല. They would not even let me talk to anyone. ഞാൻ ആരോടും സംസാരിക്കാൻ പോലും അവർ സമ്മതിച്ചില്ല. ഞാൻ ആരോടും കൂട്ടുകൂടാൻ പോലും അവർ സമ്മതിച്ചില്ല എന്നെങ്ങനെ പറയാം? They would not even let me befriend anyone. ഞാൻ ആരോടും കൂട്ടുകൂടാൻ പോലും അവർ സമ്മതിച്ചില്ല. They would not even let me befriend anyone. ഞാൻ ആരോടും കൂട്ടുകൂടാൻ പോലും അവർ സമ്മതിച്ചില്ല. They would not even let me befriend anyone. ഞാൻ ആരോടും കൂട്ടുകൂടാൻ പോലും അവർ സമ്മതിച്ചില്ല.
They would not even let me befriend anyone. ഞാൻ ആരോടും കൂട്ടുകൂടാൻ പോലും അവർ ശ്രദ്ധിച്ചില്ല. ആരോടും കൂട്ടുകൂടാൻ പോലും അവർ സമ്മതിച്ചില്ല എന്നെങ്ങനെ പറയാ? They would not even let me befriend anyone. ഞാൻ ആരോടും കൂട്ടുകൂടാൻ പോലും അവർ സമ്മതിച്ചില്ല. They would not even let me befriend anyone. ഞാൻ ആരോടും കൂട്ടുകൂടാൻ പോലും അവർ സമ്മതിച്ചില്ല. They would not even let me befriend anyone. ഞാൻ ആരോടും കൂട്ടുകൂടാൻ പോലും അവർ സമ്മതിച്ചില്ല. ഉറങ്ങാൻ പോലും അവർ സമ്മതിച്ചില്ല എന്നെങ്ങനെ പറയാം? They would not even let me sleep. എന്നെ അവർ ഉറങ്ങാൻ പോലും സമ്മതിച്ചില്ല. They would not even let me sleep. എന്നെ അവർ ഉറങ്ങാൻ പോലും സമ്മതിച്ചില്ല. They would not even let me sleep. എന്നെ അവർ ഉറങ്ങാൻ പോലും സമ്മതിച്ചില്ല. They would not even let me sleep. എന്നെ അവർ ഉറങ്ങാൻ പോലും സമ്മതിച്ചില്ല. ആണ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.